Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor. ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി വൈവിധ്യമായ റൈഡുകളും വിനോദങ്ങളും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു Fun City Park, near Manalimal bus stand, Wandoor.
Malappuram ത്ത് വീണ്ടും നിപ ബാധയെന്ന് സംശയം. വണ്ടൂരിൽ തിങ്കളാഴ്ച മരിച്ച യുവാവിന്റെ സ്രവ പരിശോധനാ ഫലമാണ് പോസിറ്റീവായിട്ടുള്ളത്. കോഴിക്കോട്ടെ പ്രാഥമിക പരിശോധനാ ഫലമാണ് പുറത്തുവന്നത്. പൂനെ വൈറോളജി ലാബിൽ നിന്നുള്ള ഫലം കൂടി വന്നാലേ ആരോഗ്യവകുപ്പിന്റെ ഔദ്യോഗിക സ്ഥിരീകരണം ഉണ്ടാവുകയുള്ളൂ. Wandoor തിരുവാലി പഞ്ചായത്തിലെ നടുവത്ത് ചെമ്മരം ശാന്തിഗ്രാമം സ്വദേശിയായ 24-കാരനാണ് കടുത്ത പനി മൂലം ചികിത്സയിലിരിക്കെ തിങ്കളാഴ്ച മരിച്ചിരുന്നത്. ബംഗളൂരു ആചാര്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ MSc psychology വിദ്യാർത്ഥിയായിരുന്നു. ഫുട്ബോൾ കളിക്കുന്നതിനിടെ കാലിന് പരിക്കേറ്റതിനെ തുടർന്ന് ബംഗളൂരുവിലെ ആശുപത്രിയിൽ ചികിത്സ തേടിയ ശേഷം ഓഗസ്റ്റ് 22-നാണ് സുഹൃത്തുക്കൾക്കൊപ്പം നാട്ടിലേക്ക് പോന്നത്. ഓഗസ്റ്റ് 23-ന് പുലർച്ചെ വീട്ടിലെത്തി. ഇതിനിടെ ഈ മാസം 3-നാണ് പനി ബാധിച്ചത്. പനി മൂർച്ഛിച്ചതിനെ തുടർന്ന് ഓഗസ്റ്റ് 6-ന് നടുവത്ത് ഫാസിൽ ക്ലിനിക്കിൽ ചികിത്സ തേടി. മഞ്ഞപ്പിത്തമുണ്ടെന്ന സംശയത്തെ തുടർന്ന് ഇതേ ദിവസം കാളികാവിലെ ഒരു പാരമ്പര്യ വൈദ്യന്റെ അടുത്തും ചികിത്സ തേടിയിരുന്നു. ഇവിടെ നിന്നുള്ള മടക്കത്തിൽ ക്ഷീണം അനുഭവപ്പെട്ടതിനെ തുടർന്ന് Wandoor ജാഫർ മെഡിക്കൽ സെന്ററിലും ചികിത്സ തേടി. തുടർന്ന് വീട്ടിലേക്ക് മടങ്ങിയ യുവാവിനെ രോഗം മൂർച്ഛിച്ചതിനെ തുടർന്ന് 7-ാം തീയതി Wandoor നിംസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇവിടെ നിരീക്ഷണത്തിൽ കഴിഞ്ഞ യുവാവിനെ വൈകിട്ടോടെ ICUവിലേക്ക് മാറ്റി. തുടർന്ന് 8-ാം തീയതി ഉച്ചയ്ക്കാണ് പെരിന്തൽമണ്ണ MES medical കോളേജിലേക്ക് റഫർ ചെയ്തത്. ഇവിടെ വെന്റിലേറ്ററിന്റെ സഹായത്തോടെ ചികിത്സയിലിരിക്കെ 9-ാം തീയതി രാവിലെ 8:46-നാണ് മരണം സംഭവിച്ചത്. രോഗലക്ഷണങ്ങളിൽ സംശയം തോന്നിയതിനെ തുടർന്ന് യുവാവിന്റെ സ്രവം പരിശോധനയ്ക്കായി കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ വൈറോളജി ലാബിലേക്ക് അയച്ചിരുന്നു. ഇതിന്റെ ഫലമാണ് പോസിറ്റീവായിട്ടുള്ളത്. പുനെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് അയച്ച സാമ്പിൾ ഫലം കൂടി വന്ന ശേഷമേ സംസ്ഥാന ആരോഗ്യവകുപ്പ് ഔദ്യോഗികമായി നിപ സ്ഥിരീകരിക്കുകയുള്ളൂ. അതേസമയം ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ ജില്ലയിൽ നിപ പ്രോട്ടോകോൾ പ്രകാരമുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. യുവാവുമായി സമ്പർക്കം പുലർത്തിയവരുടെ വിവരശേഖരണം പുരോഗമിക്കുകയാണ്. നേരിട്ട് സമ്പർക്കം പുലർത്തിയതായി കണ്ടെത്തിയ 56 പേരെ ഇതിനകം തന്നെ ക്വാറന്റൈനിലാക്കി. പ്രാഥമിക സമ്പർക്ക പട്ടികയിൽ ബാക്കിയുള്ളവരുടെ വിവരങ്ങൾ അന്വേഷിച്ചു വരികയാണ്. 2 മാസം മുൻപാണ് തൊട്ടടുത്ത പ്രദേശമായ Pandikkad ചെമ്പ്രശ്ശേരിയിലെ 14 വയസ്സുകാരന് നിപ സ്ഥിരീകരിച്ചിരുന്നത്. ജൂലൈ 10-ന് പനി ബാധിച്ച വിവിധ ആശുപത്രികളിൽ ചികിത്സയിലായിരുന്ന വിദ്യാർത്ഥി ജൂലൈ 21-ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരിക്കുകയായിരുന്നു. നിപ വൈറസിന്റെ ആന്റിബോഡി ഓസ്ട്രേലിയയിൽ നിന്നും എത്തിച്ചെങ്കിലും ഇത് നൽകുന്നതിന് മുൻപേ മരണം സംഭവിക്കുകയായിരുന്നു. ഈ സംഭവം കഴിഞ്ഞ് 2 മാസം തികയുന്നതിന് മുമ്പേ തൊട്ടടുത്ത പ്രദേശത്ത് തന്നെ വീണ്ടും നിപ റിപ്പോർട്ട് ചെയ്തത് ആശങ്കയോടെയാണ് ആരോഗ്യവകുപ്പ് അധികൃതർ കാണുന്നത്. പൂനെയിൽ നിന്നുള്ള ഫലം ലഭിച്ച ശേഷം നാളെ തന്നെ ഇത് സംബന്ധിച്ച ഔദ്യോഗിക സ്ഥിരീകരണം ആരോഗ്യവകുപ്പ് നൽകും. East Live, Wandoor.
നിങ്ങൾക്കേവർക്കും ബ്യൂട്ടി മാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.
സ്വർണ്ണാഭരണ പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട്. ഓരോ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ. വിവാഹാഭരണങ്ങൾ വെറും 5% മാത്രം നൽകി അഡ്വാൻസ് ബുക്ക് ചെയ്യാം.
Beauty Mark Gold and Diamonds, specially for you.
Fried ചിക്കന്റെ രുചിയെ മാറ്റിമറിച്ച പോഗോ ഇനി വണ്ടൂരിലും. സൗജന്യ ഹോം ഡെലിവറിയും ലഭ്യമാണ്. Kairali's Pogo Grill, near Lubna Theatre, Manjeri Road, Wandoor.